Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കുറുമല വട്ടുള്ളി മല്ലിശ്ശേരിക്കാവിൽ എടപ്പറ്റ മഹോത്സവം നിരവധി പേരുടെ സാന്നിധ്യത്തിൽ ഭക്തിസാന്ദ്രമായി.
കുറുമല വട്ടുള്ളി മല്ലിശ്ശേരിക്കാവിൽ എടപ്പറ്റ മഹോത്സവം നിരവധി പേരുടെ സാന്നിധ്യത്തിൽ ഭക്തിസാന്ദ്രമായി. മകരക്കൊയ്ത്ത് കഴിഞ്ഞുള്ള വിളവെടുപ്പ് ഉത്സവത്തിന്റെ ഭാഗമായാണ് എല്ലാ വർഷവും കുറുമല വട്ടുള്ളി മല്ലിശ്ശേരിക്കാവിൽ എടപ്പറ്റ മഹോത്സവം ആഘോഷിക്കുന്നത്. ഉണക്കലരിയും തേങ്ങയും പനം ശർക്കരയുമെല്ലാം അടങ്ങിയ പൊങ്കാലയും കൂടാതെ നിവേദ്യം വെള്ളപ്പായസവും ഭക്തജനങ്ങൾ മല്ലിശ്ശേരി മുത്തിക്ക് സമർപ്പിക്കുന്നു. വിളവുത്സവം കഴിഞ്ഞ് തങ്ങൾക്ക് ലഭിക്കുന്ന ധാന്യത്തിന്റെ ഒരു പങ്ക് മല്ലിശ്ശേരി മുത്തിക്ക് നിവേദ്യമായി നൽകുന്ന എടപ്പറ്റ മഹോത്സവത്തിൽ രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷമാണ് ഭക്തിസാന്ദ്രമായ പൊങ്കാല സമർപ്പണം നടന്നത്. CCV news, Chelakkara.